5000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഉറപ്പായ സമ്മാനമൊരുക്കി കരുവാരക്കുണ്ടിലെ ഗൂഗിൾ മൊബൈൽ ആൻഡ് ലാപ്ടോപ്സ്. ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന സ്ക്രാച്ച് കാർഡിലൂടെയാണ് ഉറപ്പായ സമ്മാനങ്ങൾ ലഭ്യമാകുക. മരുതിങ്ങലിലെ സിറ്റി ടവറിലാണ് ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സ് പ്രവർത്തിക്കുന്നത്.
സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്ക് കേവലം ഓഫറുകൾ മാത്രമല്ല, ഉപഭോക്താക്കൾക്കായി ഉറപ്പായ സമ്മാനങ്ങളും ഒരുക്കിയാണ് ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സ് കരുവാരക്കുണ്ട് മരുതുങ്ങലിൽ പ്രവർത്തിക്കുന്നത്. 5000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രാച്ച് കാർഡ് വിന്നിലൂടെ സമ്മാനങ്ങൾ ഉറപ്പാണ്. ആകർഷകമായ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
20/4/2024, അതായത് ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു ഓഫർ റൺ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് മുതൽ നമുക്ക് 5000 രൂപക്കോ അതിന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു സ്ക്രാച്ച് കാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉറപ്പായൊരു സമ്മാനം നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതിനു പുറമെ ഷോപ്പിന്റെ ഉദ്ഘാടന ദിവസം മുതലുള്ള 500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് കൂപ്പണും നൽകുന്നുണ്ട്. ആപ്പിളിന്റെ ഏറ്റവും പുതിയ മോഡലായ ഐഫോൺ 15 ആണ് ഭാഗ്യശാലിയായ ഉപഭോക്താവിന് ഇതിലൂടെ ലഭ്യമാവുക. മെയ് 31-നാണ് ഇതിന്റെ നറുക്കെടുപ്പ് നടക്കുക.
അതുപോലെ തന്നെ ഉദ്ഘാടന ദിവസം മുതൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ഓഫറാണ്. 500 രൂപക്കോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഇവിടുന്ന് ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ സമ്മാനമായിട്ട് കണ്ടിട്ടുള്ളത് ആപ്പിളിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ആപ്പിൾ 15 ആണ്. അതിന്റെ നറുക്കെടുപ്പ് എന്ന് പറയുന്നത് മെയ് 31-നാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ഗൂഗിൾ മൊബൈൽസിൽ വെച്ചിട്ട് തന്നെ ഇതിന്റെ നറുക്കെടുപ്പ് നടക്കും. ഭാഗ്യശാലിക്ക് ഐഫോൺ 15 നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
പ്രമുഖ ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും ആക്സസറീസുകളും ലഭ്യമാകുന്ന ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സിൽ ഇഎംഐ സൗകര്യത്തോടെ യൂസ്ഡ് ആൻഡ് ഫ്രഷ് മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് ടിവി, സിസിടിവി എന്നിവയും ഒരുക്കിയിരിക്കുന്നു.
എല്ലാവിധ ഇഎംഐ ഫെസിലിറ്റീസോട് കൂടി യൂസ്ഡ് ഫ്രഷ് ലാപ്ടോപ്പുകളും സ്മാർട്ട് ഫോണുകളും പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. യൂസ്ഡ് ലാപ്ടോപ്പുകൾക്ക് ഒരു വർഷത്തെ വാറണ്ടി ഷോപ്പിൽ നിന്ന് നൽകുന്നതാണ്.
അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള mobile phone and laptop service വിഭാഗവും ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സിനെ മികച്ചതാക്കുന്നു.
അഞ്ച് ആറോളം ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്. ലാപ്ടോപ്പ് ആയാലും മൊബൈലായാലും എല്ലാം നമ്മൾക്ക് ലൈവ് സർവീസാണ്. കസ്റ്റമേഴ്സിന് നമ്മൾ അടുത്തിരുന്നിട്ട് തന്നെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടായിട്ട് വൺ ഇയർ പ്രൊട്ടക്ഷൻ പ്ലാൻ ചെയ്യുന്ന ഡിസ്പ്ലേ നമ്മൾക്ക് അവൈലബിൾ ആണ്. ഒരു വർഷത്തിന്റെ ഇടയിൽ പൊട്ടിയാലും നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ് ഇവിടെ ഗൂഗിൾ മൊബൈൽസിൽ അവൈലബിൾ.